നിതീഷ് കുമാറിന് BJPയുമായുള്ള ബാന്ധവം തുടരാൻ ആഗ്രഹമില്ലാത്ത ഒരു രാഷ്ട്രീയ സാഹചര്യം വന്നാൽ BJPയുടെ കേന്ദ്ര സർക്കാർ നിലം പതിക്കുമെന്നുള്ളതാണ് വാസ്തവം. അത്രയേറെ JDU BJPയുടെ രാഷ്ട്രീയ ഭാവി തീരുമാനിക്കുന്ന അവസ്ഥയിലേക്ക് ജനാധിപത്യ രാജ്യത്ത് കാര്യങ്ങൾ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. നിതീഷ് കുമാർ എന്തഭിപ്രായം പറയുമോ അതുപോലെ തന്നെ അനുസരിക്കേണ്ട ബാധ്യത BJPക്ക് ഉണ്ട് എന്നുള്ളതാണ്. നിതീഷ് കുമാറിന്റെ ഐക്യ ജനതാദളില് 12 MP-മാരുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ചിരാഗ് പാസ്വാൻ ഓടി നടന്ന് ഐക്യ ജനതാദളിനെ തകർക്കാൻ നടത്തിയ രാഷ്ട്രീയ ഗൂഢനീക്കങ്ങൾക്ക് മറുപടി കൊടുക്കാനും നിതീഷ് കുമാർ ഇപ്പോൾ കെൽപ്പുണ്ട് എന്ന് JDU നേതൃത്വം പറയാതെ പറയുന്ന പല സാഹചര്യങ്ങളുമുണ്ട്. ചിരാഗ് പാസ്വാന് പക്ഷേ അതൊക്കെ ഇനി ഓർമ്മിക്കുക തന്നെ ദുസ്സഹമായിരിക്കും. കാരണം നിതീഷിന്റെ ചെലവിലാണ് ഇപ്പോൾ ചിരാഗ് പാസ്വാന് കൂടി കേന്ദ്രമന്ത്രി സ്ഥാനം കിട്ടിയിരിക്കുന്നത്. നിതീഷ് കുമാർ പിന്തുണ പിൻവലിച്ചാൽ എന്ത് LJP, എന്ത് JDS? അതുകൊണ്ട് തന്നെ ഐക്യ ജനതാദളിന് കൂടുതൽ സ്ഥാനമാനങ്ങൾ നേടിയെടുക്കാൻ ഇതൊരു ശുഭസൂചനയായി നിതീഷ് കുമാർ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. അതേസമയം നിയമസഭയിൽ ഇനി അങ്ങോട്ട് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ BJPയുമായി സഖ്യം ചേർന്ന് മുന്നോട്ട് പോകണമോ എന്നത് ഒന്നുകൂടി പുനരാലോചിക്കേണ്ടതായുണ്ട് എന്ന് ഐക്യ ജനതാദളിന് വീണ്ടും വീണ്ടും താക്കീതായി ലാലു പ്രസാദ് യാദവ് പറയുന്നുണ്ട്. നിങ്ങൾ ഇപ്പോൾ വളരെ സേഫായി നിങ്ങൾക്ക് തോന്നാം, പക്ഷേ കാര്യങ്ങൾ മറ്റു രീതിയിലേക്കാണ്. നിങ്ങളുടെ പാർട്ടിയിലുള്ള 12 MP-മാരിൽ ഭൂരിഭാഗത്തെയും BJPയിലേക്ക് അടർത്തിയെടുക്കാൻ കഴിയുമോ എന്നാണ് അവർ ശ്രമിക്കുന്നത്. അതിനുവേണ്ടിയാണ് നിങ്ങളെ കൃത്യമായി ദുരുപയോഗിക്കുന്നത്. നിങ്ങളെങ്ങനെയാണ് നിയമസഭയിൽ അവിടെ ബുദ്ധിമുട്ടുകൾ നേരിട്ടത് എന്നുള്ളതിൽ ഒരു സംശയം വേണ്ട. നിങ്ങൾ അതിൻ്റെ പേരിലായിരുന്നു BJP സഖ്യം അവസാനിപ്പിച്ചത്. അതുതന്നെയാണ് ലോക്സഭയിൽ നടക്കുന്നത്. നിതീഷ് കുമാറിന്റെ MP-മാരെ പിളർത്തി BJPയിലേക്ക് കൊണ്ടുപോകാൻ നരേന്ദ്രമോദി കൃത്യമായും ഒരു കളി കളിക്കുന്നുണ്ട്. മോദിയെ ശാസിക്കാനും മോദിയെ കൃത്യമായും പഴിചാരാനും ഒക്കെ കിട്ടുന്ന അവസരങ്ങൾ ഒന്നും തന്നെ പാഴാക്കാത്ത നിതീഷ് കുമാറിനെ BJP കൃത്യമായി നോക്കി വെച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പാർട്ടി MLA-മാരെയും MP-മാരെയും ഒക്കെ എങ്ങനെ ചാക്കിട്ട് പിടിച്ച് BJPയിലേക്ക് ലയിപ്പിക്കാം എന്നുള്ളതാണ് അവർ തീവ്രമായി ഗൂഢാലോചന നടത്തുന്നതെന്ന് RJD പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. ലാലു പ്രസാദ് പറഞ്ഞിരിക്കുന്ന ഈ കാര്യം ഒരു ഫ്രീ ഓഫ് അഡ്വൈസായി എടുക്കുക എന്ന് തേജസ്വി യാദവ് കൂടി പറഞ്ഞു കഴിഞ്ഞിരിക്കുമ്പോൾ അവിടെ ചിത്രം മാറി മറിയുകയാണ്. മഹാഗഡ്ബന്ധൻ എന്നത് RJDയും കോൺഗ്രസും ചേർന്ന് സഖ്യമായി മാറുന്നു. അതേസമയം നിതീഷ് കുമാർ കൂടി വന്നാൽ അദ്ദേഹത്തെ വീണ്ടും കിങ് മേക്കർ സ്ഥാനത്ത് നിന്നുകൊണ്ട് അദ്ദേഹത്തിന്റെ മുഖ്യമന്ത്രി പദവിയെ കാത്തു സംരക്ഷിച്ചോളാം എന്ന വാഗ്ദാനവുമായി വീണ്ടും RJD വരുമ്പോൾ BJPക്ക് ചങ്കിടിപ്പ് കൂടുകയാണ്.